എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് ക്യാൻസർ സർജനാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ എം ബി ബി എസ് ബാച്ച്മേറ്റ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളുടെ തന്നെ ഒരു ക്ലാസ്മേറ്റ്, അദ്ദേഹം അമേരിക്കയിലാണ് ഇപ്പോൾ, അദ്ദേഹം ഒരു ഫോർവേഡ് ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടു. എന്നിട്ട് ആ ഫോർവേഡ് ഏതോ ഒരു മനോജ് വെള്ളനാടിൻ്റെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൻ്റെ കൂടെ അത് ഇട്ടിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളൊക്കെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സ ഇപ്പോഴും നടത്തുന്നത് വളരെ പ്രാകൃതമായ രീതിയിലാണോ എന്ന് ഒരു സർക്കാസ്റ്റിക് ഡയലോഗ് ഇട്ടു. ഞങ്ങളും ബാക്കിയുള്ളവരെല്ലാവരും കേരളത്തിനെ പ്രാക്ടീസ് ചെയ്യുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യം അറിയാവുന്നതുകൊണ്ട് ഞങ്ങളതിൻ്റെ തമാശ മാത്രം ആസ്വദിച്ച് വെറുതെ വിട്ടു. എന്നാൽ ഇന്നലെ ഒരു എൻ്റെ അടുത്തൊരു പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായിട്ടൊരു രോഗി ചികിത്സയ്ക്ക് വന്നു. അപ്പം വന്നപ്പം രോഗി എന്നോട് പറഞ്ഞു, വളരെ ഒരു മുഖവരയാക്കിയിട്ട് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, ആശുപത്രി ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, പക്ഷേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ കേരളത്തിൽ ഇല്ല എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വെല്ലൂരോ അല്ലെങ്കിൽ ഹൈദരാബാദിലോ വല്ലോ ഒക്കെ പോണോ? ഞാനാകെ ഒന്ന് സ്റ്റണ്ടായി പോയി. ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ ചോദിക്കാനുള്ള കാര്യം? അപ്പം പുള്ളി പറഞ്ഞു, ഇത് ഇങ്ങനെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം പരക്കുന്നുണ്ട്, കേരളത്തിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സയില്ല. അപ്പം ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പം ഈ സെയിം ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന മനോജ് വെള്ളനാടിൻ്റെ പോസ്റ്റാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു സെക്കൻഡ് ടയർ സിറ്റിയായ കോട്ടയത്ത് പോലും ഒന്നോ രണ്ടോ ക്യാൻസറുകൾക്കൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ക്യാൻസറുകൾക്കും ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത് ശരിക്കും ഒരു ഷോക്കിംഗ് ന്യൂസായിപ്പോയി. അപ്പം ഇത് ആൾക്കാരിലേക്ക് എത്രമാത്രം കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ നേടിയെടുത്ത ഈ ആരോഗ്യരംഗത്തെ എത്രമാത്രം ഇത് ഇകഴ്ത്തി കാണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ അതൊന്ന് കറക്റ്റ് ചെയ്യാം, ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ഒന്ന് നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. മനോജ് വെള്ളനാടിൻ്റെ പോസ്റ്റാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഞാനത് കാണിക്കുന്നില്ല, പറയാം, കാരണം അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാക്കും. അപ്പം ഈ പോസ്റ്റ് തുടങ്ങുന്നത് എങ്ങനെയാണ്? കേരളത്തിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ആധുനിക പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആലോചിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഞാൻ കൂടുതൽ പരത്തുന്നില്ല. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സയിലെ ഏറ്റവും ആധുനികമായ ഒരു ചികിത്സ എന്ന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ P S M A targeted radiotherapy, അതായത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് മെംബ്രെയിൻ ആന്റിജൻ, അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ മാത്രമുണ്ടാകുന്ന ഒരു ആന്റിജൻ, അതിനെ കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് ഒരുതരം റേഡിയോതെറാപ്പി കൊടുക്കാൻ പറ്റുന്ന മോളിക്യൂൾ ടാഗ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പം ആ സ്പെസിഫിക് ആയിട്ട് ആ ക്യാൻസർ കോശങ്ങളെ മാത്രം കരിച്ചു കളയുന്ന റേഡിയോതെറാപ്പി. ഇതുപോലെ ഏതാണ്ട് നമ്മൾ തൈറോയ്ഡ് ക്യാൻസറിനും റേഡിയോ അയോഡിൻ തെറാപ്പി ചെയ്യാറുണ്ട്. അതുപോലെയുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഈ P S M A directed radiotherapy പോലും, അല്ലെങ്കിൽ റേഡിയോ ഫാർമസ്യൂട്ടിക്കൽ തെറാപ്പി പോലും ഇന്ന് കോട്ടയത്ത് പോലും ലഭ്യമാണ്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആധുനിക പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സ കേരളത്തിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇരുന്ന് ആലോചിക്കേണ്ട കാര്യം ഒരു രീതിയിലുമില്ല. അത് ഇവിടെ ലഭ്യമാണ്. ഏറ്റവും ആധുനികമായ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സ കേരളത്തിൽ ലഭ്യമാണ്. മനോജ് വെള്ളനാട് സൃഷ്ടിക്കുന്ന അടുത്ത പുകമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബയോപ്സി ചെയ്ത് സർജറിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് റോബോട്ടിക് സർജറിയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള ചികിത്സ. ആ റോബോട്ടിക് സർജറി സർക്കാർ മേഖലയിൽ കേരളത്തിൽ ലഭ്യമല്ല. പിന്നെ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ചില സ്വകാര്യ മേഖലയിൽ ലഭ്യമാണ് എന്നും ചേർക്കും. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ, തലശ്ശേരിയിലുള്ള മലബാർ ക്യാൻസർ സെന്റർ എന്നിവിടങ്ങളിൽ റോബോട്ടിക് സർജറി ചെയ്യുന്ന വിവരം ഇദ്ദേഹത്തിന് അറിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങളിലും റോബോട്ടിക് സർജറി ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം എനിക്ക് കമന്റ് ചെയ്യുക. ചിലപ്പോൾ ഇനി ഇദ്ദേഹം ഈ രണ്ട് സെന്ററുകളും സർക്കാർ മേഖലയിലല്ല, പ്രൈവറ്റ് മേഖലയിലാണ് എന്ന് പറഞ്ഞു കളയുമോ എന്നാണ് എൻ്റെ പേടി. ഇനി സ്വകാര്യ മേഖലയെ പറയുമ്പോൾ പുള്ളിക്കൊരു പുച്ഛമാണ്. സ്വകാര്യ മേഖല അല്ലെങ്കിൽ സർക്കാരിതര മേഖലയിലാണ് കേരളത്തിലെ എഴുപത് ശതമാനം ആൾക്കാരും ചികിത്സ നേടുന്നത്. അപ്പൊ അത് കേരളത്തിന്റെ ഭൂരിഭാഗം പേരും ചികിത്സ നേടുന്ന ഒരു നല്ല ഏരിയ ആണ്. അപ്പൊ അതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. അപ്പൊ അവിടെ എന്താണ് നടക്കുന്നത് നോക്കാം. ഞാൻ ഓരോ സെന്ററിന്റെ പേര് പറയുന്നില്ല, കാരണം അത് പ്രൊമോഷൻ പറഞ്ഞു എന്ന് പിന്നെ അതിനൊരു ആരോപണം വന്നേക്കാം. കേരളത്തിൽ ഒരു മാസം റെഗുലറായിട്ട് മുപ്പതിൽ പരം റോബോട്ടിക് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി ചെയ്യുന്ന നിരവധി സെന്ററുകൾ കേരളത്തിൽ തന്നെയുണ്ട്. അത് ലോകോത്തര നിലവാരത്തിലുള്ള സർജിക്കൽ റിസൾട്ട് കൊടുക്കുന്ന സെന്ററുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതും ഒരു വാസ്തവം മാത്രമാണ്. ഇനി ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹം പറയുന്ന നറേറ്റീവ് ശരിയാക്കാൻ വേണ്ടി, അതായത് കേരളത്തിൽ ചികിത്സയില്ല, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സയില്ല എന്ന് പറയാനുള്ള അതാണല്ലോ അത് നറേറ്റീവ്. അവിടെ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള ഏറ്റവും നല്ല ചികിത്സ റോബോട്ടിക് സർജറി ആണെന്നൊരു പറച്ചിൽ അദ്ദേഹം എടുക്കുന്നുണ്ട്. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേജ് ഫോർ സ്റ്റേജ് എടുക്കുകയാണെങ്കിൽ, അതായത് സ്റ്റേജ് വൺ ക്യാൻസർ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ റോബോട്ടിക് സർജറി ചെയ്താലും റാഡിക്കൽ റേഡിയേഷൻ കൊടുത്താലും ഈക്വൽ റിസൾട്ടാണ്. അസുഖം പോകുന്ന റേറ്റ് ഈക്വൽ ആണ്. അപ്പൊ അതുകൊണ്ട് ഈ റോബോട്ടിക് സർജറി എന്ന് പറയാൻ അറിയില്ല എത്ര നാളായി നമ്മുടെ ലോകത്തിലേക്ക് വന്നെന്ന്, അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലൊക്കെ എത്തിയിട്ട് അതിനു മുമ്പ് ലോകത്ത് എവിടെയാണെങ്കിലും ഇതേ രീതിയിലുള്ള ക്യൂർ റേറ്റ് കൊടുത്തുകൊണ്ടിരുന്നതാണ് റാഡിക്കൽ റേഡിയേഷൻ തെറാപ്പി. ആ റാഡിക്കൽ റേഡിയേഷൻ തെറാപ്പി കൊടുക്കാനുള്ള ലീനിയർ ആക്സലറേറ്റേഴ്സ് പ്രൈവറ്റ് സെന്റർ പോട്ടെ, അല്ലെ സ്വകാര്യ മേഖല പോട്ടെ, പുള്ളിക്ക് വിരുദ്ധമാണല്ലോ. കേരളത്തിലെ നിരവധി സർക്കാർ സ്ഥാപനങ്ങളിൽ റേഡിയേഷൻ കൊടുക്കുന്നവർക്ക് ഈ റാഡിക്കൽ റേഡിയേഷൻ കൊടുക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ട് ആധുനികമായി അല്ലെങ്കിൽ സ്റ്റേജ് വൺ ക്യാൻസറിന് ലോകത്തെവിടെ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്യാൻസർ ചികിത്സ കൊടുക്കാനുള്ള കഴിവ് കേരളത്തിലുണ്ട്. അത് സ്വകാര്യ മേഖലയിലുമുണ്ട്, സർക്കാർ മേഖലയിലുമുണ്ട്. അത് പ്രത്യേകം ഒന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. ഈ ഭാഗം കുറച്ചുകൂടെ രസകരമാണ്. ഇവിടെ അദ്ദേഹം പറയുന്നത് പ്രോസ്റ്റേറ്റ് ബയോപ്സി എടുക്കാൻ കേരളത്തിൽ അത്ര പരിചയമുള്ള ആരുമില്ല എന്നാണ്. ഇത് കേൾക്കുമ്പം നമ്മുടെ യൂറോളജി സുഹൃത്തുക്കളൊക്കെ തലക്കഴിയേറ്റ മാതിരി ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭൂരിഭാഗം പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളും യൂറോളജിസ്റ്റുകൾ അവരുടെ ഫിംഗർ വെച്ച് പാൽപ്പേറ്റ് ചെയ്ത് ട്രൂകട്ട് ബയോപ്സി എടുക്കാറുണ്ട്. ഓക്കെ, അതുപോട്ടെ. ഇനി അദ്ദേഹം പറയുന്ന ഗൈഡഡ് ബയോപ്സി എടുക്കണമെങ്കിൽ ഹൈദരാബാദിലും മുംബൈയിലും ഒക്കെ പോകണമെന്നാണ് ഗൈഡഡ് ബയോപ്സി. ഒരു ഇരുപത് വർഷം മുമ്പത്തെ ആണെങ്കിൽ ഈ കാര്യം ശരിയാണ്. പക്ഷേ ഈ ഗൈഡഡ് ബയോപ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ ഈ സാധാരണ വിരൽ വെച്ച് പാൽപ്പേറ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഒരു ഇമേജിങ്, അതായത് അൾട്രാസൗണ്ടോ സി ടിയോ എം ആർ ഐയോ ഉപയോഗിച്ച് അത് ലോക്കലൈസ് ചെയ്ത ശേഷം അവിടുന്ന് ബയോപ്സി എടുക്കുക. അതിന് യു എസ് ജി ഗൈഡഡ് അല്ലെങ്കിൽ ട്രസ് ട്രാൻസ്റെക്ടൽ അൾട്രാസൗണ്ട് ഗൈഡഡ് ബയോപ്സി എന്ന് ആണ് നമ്മൾ ചുരുക്കത്തിൽ പറയുന്നത്. അതാണ് അത്. ഇന്ന് എല്ലാ, അതായത് ഒരു തേർഡ് ടയർ സിറ്റിയിൽ പോലും കേരളത്തിൽ ലഭ്യമാണ്. നമ്മൾ സർക്കാർ നോക്കുകയാണെങ്കിൽ, കോട്ടയത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോലും അത് ലഭ്യമാണ്. ഇത് ഒരു ഇരുപത് വർഷം മുമ്പത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണെങ്കിൽ അത് ശരിയാണ്. ഇപ്പോൾ പറയുന്നതാണെങ്കിൽ ഇത് വെറും തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ വേണ്ടിയുള്ള, പുള്ളിയുടെ നറേറ്റീവ് ശരിയാക്കാൻ വേണ്ടി മാത്രം തള്ളിയ ഒരു തള്ളു മാത്രമാണ്. ഇനി ഓക്കെ, എം ആർ ഐ ഗൈഡഡ് ആണെന്ന് ചിലപ്പോൾ ആർഗ്യുമെന്റ് എടുക്കുമായിരിക്കും. M R I guided biopsy എടുക്കേണ്ടത് വളരെ കുറച്ച് ആൾക്കാരിൽ മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് ഐ എലവേറ്റ് ചെയ്ത് ലീഷനൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൽ കാണാൻ മേല, പ്രോസ്റ്റേറ്റ് മാത്രം കാണാൻ പറ്റുന്ന, I mean sorry M R ഐയിൽ മാത്രം കാണാൻ പറ്റുന്ന ചില ലീഷൻസ് മാത്രമേ ഈ M R I guided biopsy എടുക്കൂ. അതാണെങ്കിൽ പോലും ഇന്ന് കേരളത്തിൽ ലഭ്യമാണ്. ഞാൻ സെന്ററിന്റെ പേര് സെന്ററുകളുടെ പേര് പറയുന്നില്ല, കാരണം ഞാൻ ഈ പ്രൊമോഷന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, M R I guided prostate biopsy എവിടെയാണ് അവൈലബിൾ എന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ആ വിവരം കിട്ടും. അപ്പം ഇത് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഇൻവെസ്റ്റിഗേഷൻ സൈഡിലും, അതായത് ബയോപ്സി എടുത്ത് രോഗം നിശ്ചയിക്കാനുള്ള സൈഡിലും കേരളം ഇന്ന് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അടുത്ത ആരോപണം, ആധുനിക വൈദ്യശാസ്ത്രം നേടിയ പല നേട്ടങ്ങളും പുതിയ ചികിത്സകളും കേരളത്തിലോ ഇന്ത്യയിലോ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാത്തിലേക്കും ഞാൻ പോകുന്നില്ല, നമ്മുടെ ടോപ്പിക് prostate cancer ആണല്ലോ. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ഏറ്റവും ആധുനിക ചികിത്സയ്ക്കായിട്ട്, റേഡിയേഷൻ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന റേഡിയേഷൻ മെഷീൻ, അതായത് ലീനിയർ ആക്സിലറേറ്റർ, അതായത് മേയോ ക്ലിനിക്കിൽ, അമേരിക്കയിലെ മേയോ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്ന ആ radiation machine, Varian linear accelerator, I G R T, I M R T, stereotactic radio surgery തുടങ്ങിയവ കൊടുക്കാൻ കഴിവുള്ള ആ റേഡിയോതെറാപ്പി മെഷീൻ ഇന്ന് കോട്ടയത്ത് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള ചെറിയ സെന്ററുകളിൽ പോലും ലഭ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഈ പറഞ്ഞത് എത്ര പൊട്ടത്തരമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. ഇനി ബ്രാക്കിതെറാപ്പി ആണെങ്കിൽ, ഇന്റർസ്റ്റീഷ്യൽ ബ്രാക്കിതെറാപ്പി ആണെങ്കിൽ പോലും അതും ഈ കേരളത്തിൽ ലഭ്യമാണ് എന്നും പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് ആധുനിക പ്രോസ്റ്റാറ്റിക് ചികിത്സയല്ല കേരളത്തിൽ, കേരളത്തിലൊരു പ്രാകൃത പ്രോസ്റ്റാറ്റിക് ക്യാൻസർ ചികിത്സയാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പൊട്ടത്തെറ്റാണ്. അവരുടെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിന് പുറത്തേക്കുള്ള ആശുപത്രികളിലേക്ക് ആളെ പിടിക്കുകയോ അല്ലെങ്കിൽ വിദേശത്തേക്ക് ചികിത്സയ്ക്ക് ആളെ കൊണ്ടുപോകുന്നവരുടെ ഏജന്റായി പ്രവർത്തിക്കുകയോ എന്നുള്ളത് മാത്രമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കിവിടെ ചോദിക്കാനുള്ളത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പിനോടാണ്. നമ്മളുടെ പൊതുജനാരോഗ്യത്തിന് അല്ലെങ്കിൽ പൊതുജനാരോഗ്യ രംഗത്തെ ഇകഴ്ത്തി കാണിക്കുന്ന ഇത്തരക്കാരെ പിടികൂടാൻ നിങ്ങൾക്ക് യാതൊരു മാർഗവുമില്ലേ? അതോ ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുന്നില്ലേ? ഇതൊരു പൊളിറ്റിക്കൽ പോസ്റ്റല്ല. ജീവിതം മുഴുവൻ ക്യാൻസർ ബോധവൽക്കരണത്തിനും ക്യാൻസറിനെതിരെയുള്ള ചികിത്സയ്ക്കും ക്യാൻസർ പ്രിവെൻഷനും വേണ്ടി ചെലവാക്കിയ എനിക്ക് ഇത്തരം തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റുകൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് മാത്രം യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ഒരു കാര്യം കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ. അതായത് ഒരാൾക്ക് അത് എന്ത് അസുഖത്തിനാണെങ്കിലും, ക്യാൻസറിനാണെങ്കിൽ അത് ഏത് ചികിത്സ സ്വീകരിക്കണം, ഏത് രാജ്യത്തെ ചികിത്സ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ചികിത്സ സ്വീകരിക്കണം എന്നുള്ളത് ആ വ്യക്തിയുടെ മാത്രം താല്പര്യമാണ്. അതിൽ നമുക്ക് പുറത്തു നിന്നാർക്കും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനോ കമന്റ് ഇടാനോ ഉള്ള റൈറ്റ് ഇല്ല. അത് അയാളുടെ മാത്രം അവകാശമാണ്.